മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
പാറൽ പെരുവക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് പതിനേഴ് വാർഡുകളിൽ ഉൾപ്പെടുന്ന തകർന്നു കിടക്കുന്ന പാറൽ പെരുവക്കടവ് കണ്ടഞ്ചിറ കിഴക്കേ മണലായ മുതുകുർശി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാറൽ മദ്രസത്തുൽ മുഹമ്മദയിൽ വെച്ച് ജനകീയ യോഗം സംഘടിപ്പിച്ചു. റോഡിൽ അനധികൃതമായി നിക്ഷേപിച്ചിട്ടുള്ള വസ്തുക്കൾ എത്രയും വേഗം നീക്കം ചെയ്യുന്നതിനും ഗതാഗതത്തിന് തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ കെ എസ് ഇ ബിയുമായി ആലോചന നടത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അവ നീക്കം ചെയ്യാനും തീരുമാനിച്ചു. റോഡിന്റെ പൂർണ്ണ രൂപത്തിലുള്ള ഡി പി ആർ തയ്യാറാക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടാനും തീരുമാനമെടുത്തു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള ഫണ്ടുകൾ സർക്കാരിൽ നിന്നും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നിന്നും കഴിയുന്നത്ര വേഗത്തിൽ നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും രൂപരേഖ തയ്യാറാക്കി. പരിപാടി പതിനാറാം ward member C H Hameed ഉദ്ഘാടനം ചെയ്തു.
ഇനി ഇപ്പോ താൽക്കാലികമായിട്ട് ഇങ്ങനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോ സജിത മെമ്പർ ഈ സാമ്പത്തിക വർഷത്തിന് ഫണ്ട് വെക്കുമ്പോ എന്നോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും പാടെ ഒരു ഈ രണ്ട് ലക്ഷം റുപ്യ ഇതിന് വെച്ചൂടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സജിത മെമ്പറും ഞാനും കൂടെ കൂടി പ്രസിഡന്റിനോട് സംസാരിച്ചിട്ട് ഒരു പത്ത് ലക്ഷം റുപ്യ റിവിഷനിൽ ഇതിന്റെ പാച്ച് വർക്കിന് താൽക്കാലികം ഒരു ശാന്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുക, അത് നമുക്ക് അടുത്ത റിവിഷനിൽ, കാരണം ഇപ്പൊ ഫണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ റിവിഷൻ വരുമ്പോൾ അത് ഇനിയിപ്പോ അടുത്ത രണ്ട് മാസം കഴിഞ്ഞാൽ ഈ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമയത്ത് റിവിഷൻ വരുമ്പോൾ പത്ത് ലക്ഷം റുപ്യ താൽക്കാലിക ശാന്തിക്ക് പഞ്ചായത്ത് വെക്കുക എന്നുള്ളത് പ്രസിഡന്റ് നമ്മളോട് ഉറപ്പ് തന്നു. ആ വിവരം ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ചിട്ട് അത് പത്തും ആവാം, അതിനപ്പുറത്തേക്കൊക്കെ കൊണ്ടുപോവാം, അതിന് പ്രശ്നമല്ല. ആ ഒരു രീതിയിലൊരു തീരുമാനം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ട് പ്രസിഡന്റുമായി സംസാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി സജിത മെമ്പർ പറഞ്ഞ മാതിരി ഒരു രണ്ട് ലക്ഷം റുപ്യ സജിത മെമ്പറും ഓരോ ഫണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എന്റെ ഇതൊന്ന് ഞാൻ രണ്ട് ലക്ഷം വെച്ചോളാം, അങ്ങനെ കൂടുമ്പോൾ ഒരു പതിനാല് ലക്ഷം റുപ്യ ആവും. ആ രീതിയിൽ ഇതിനെ താൽക്കാലികമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ഇപ്പൊ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അതാണ്. ഭാവിയിൽ ഇത് വലിയൊരു സംവിധാനത്തിലൂടെ അത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് ഉദ്യോഗ തലത്തിൽ നിന്നും അതല്ലാന്നുണ്ടെങ്കിൽ ഭരണതലത്തിൽ നിന്നൊക്കെ അതിന് നല്ല സ്വാധീനങ്ങൾ ചെലുത്തിയിട്ട് നമ്മളെല്ലാവരുടെയും ഒറ്റ
പി കെ യൂനുസ് ഹാജി അധ്യക്ഷത വഹിച്ചു. Ward member K Sajitha, advocate K P Abdul Rasheed, C P Sasi Manalaya, Hussain Paral, Ali Faizy, K K Aliyamutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.